പോയി, മെസ്സേജുകൾ നമ്മുടെ ഫോണിലേക്ക് വന്നുപോയി, ഒട്ടനവധി മെസ്സേജുകൾ വന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ഈ പ്രാർത്ഥന തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് ഒരുങ്ങേണ്ടതുണ്ട്. നാവ് പ്രാർത്ഥന കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞതുപോലെ മനസ്സ് ഒരുങ്ങേണ്ടതുണ്ട്. മനസാന്തരങ്ങളിൽ പരിശുദ്ധമായ റജബിന്റെ സന്ദേശം കടന്നു വരേണ്ടതുണ്ട്. റജബ് എന്ന നിലയ്ക്ക് ഒരുപാട് മഹത്വങ്ങൾ പറയേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അവസരം പോലെ നമുക്കത് ചർച്ചയാകാം എന്ന് ഞാൻ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മുൻഗാമികളെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. പറയാൻ എനിക്ക് യോഗ്യതയുണ്ടോ? കേൾക്കുന്നവരിൽ പലർക്കും യോഗ്യതയുണ്ടോ? നമ്മുടെ പ്രായം ചെന്ന ഉമ്മാമമാരിൽ തന്നെ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന പല ഉമ്മമാരിലും ഉപ്പമാരിലും തന്നെ റജബിന്റെ 1 മുതൽ റജബ് മുഴുവനും ശഅബാൻ മുഴുവനും ഫർളാക്കപ്പെട്ട റമദാൻ മുഴുവനും കഴിയുന്നില്ല. ശവ്വാലിലെ 6 നോമ്പടക്കം 96 നോമ്പെടുത്തുകൊണ്ട് റജബിനെയും ശഅബാനിനെയും റമദാനിനെയും ശവ്വാലിനെയും പരിശുദ്ധമായ ആരാധന താവളമാക്കിയ ഉത്സവമാക്കിയ മുൻഗാമികള് നമ്മുടെ മുമ്പേ കഴിഞ്ഞു പോയിട്ടുണ്ട്, നമ്മളിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, തൗഫീഖ് നൽകുമാറാവട്ടെ. ആരാധനയുടെ വിളനിലമാണ് പരിശുദ്ധ റജബ്. റജബ് വരുമ്പോൾ മുൻഗാമികൾക്ക് വലിയ സന്തോഷമാണ്. ഏതാണ് ആ സന്തോഷം? റമദാൻ കടന്നു വരുന്നുണ്ടല്ലോ, റമദാനിലേക്ക് എന്റെ മനസ്സ് പാകപ്പെടേണ്ടതുണ്ടല്ലോ, റമദാനിലാണല്ലോ കൊഴുത്ത് നടക്കേണ്ടത്, റമദാനിലാണല്ലോ ഉത്സവം നടക്കേണ്ടത്. അതുകൊണ്ട് തന്റെ മനസ്സ് അങ്ങോട്ടൊന്ന് വഴങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് റജബ് ഉപയോഗപ്പെടുത്തുന്നു, ശഅബാൻ ഉപയോഗപ്പെടുത്തുന്നു. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് ഉറപ്പായും പഠിപ്പിക്കപ്പെട്ട 5 ദിനരാത്രങ്ങളിൽ ആദ്യമായി കടന്നു വന്ന ദിനരാത്രം അത് റജബിന്റെ 1-ാമത്തെ രാത്രിയാണെന്ന് മഹാന്മാരായ പണ്ഡിത ലോകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മിനിങ്ങളെ നീട്ടുന്നില്ല. പരിശുദ്ധമായ റജബ് എന്ന ഈ മാസത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. മഹാന്മാരിൽ കാണാം, റജബിന്റെ മുന്നോടിയായി ജമാദുൽ ആഖിറയിലെ രോഗം പിടിച്ച ഒരു മഹാന്റെ ചരിത്രം വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ അതാ അല്ലാ, എന്റെ ആയുസ്സിനെ നീ റജബിലേക്കൊന്ന് പിന്തിച്ചു താ അല്ലാ.
എന്തിനാണത്? അദ്ദേഹത്തിന്റെ ആയുസ് തീർന്ന് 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 ഇനി ആരോഗ്യമില്ല, മുന്നിൽ പ്രതീക്ഷയില്ല. എന്നാലും നാവ് അവിടെ നിന്ന് അതാ ഒതുങ്ങി കിട്ടുന്നില്ല. മന്ത്രിക്കുകയാണ്, റജബിലേക്കൊന്നെന്നെ പിന്തിച്ചു താ അല്ലാ, എങ്കിൽ ആ റജബിൽ എനിക്കൊന്ന് കണ്ണടയാൻ സാധിച്ചാൽ എത്ര വലിയ നന്മയാണ് എനിക്ക് ലഭിക്കുക എന്ന് പ്രാർത്ഥിച്ചിരുന്ന മുൻഗാമികളുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നു. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റജബ് മുസ്ലിമീങ്ങളോട് മുഅ്മിനീങ്ങളോട് പറഞ്ഞു തരുന്ന ഒരുപാട് കഥകളുണ്ട്. അക്കൂട്ടത്തിലാണ് റജബിന്റെ 27-ന്റെ രാവ് വരുന്നത്, 27-ന്റെ ദിനം വരുന്നത്. ഒട്ടനവധി മഹത്വങ്ങളുള്ള റജബിന്റെ ആ ഒരു വലിയ സന്ദേശം മുസ്ലിമിന്റെ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരേണ്ടതുണ്ട്. സയ്യിദുൽ ആലം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു ആദരിച്ചു, ബഹുമാനിച്ചു. പല ആദരവുകളും പല ബഹുമാനങ്ങളും നൽകിയിട്ടുണ്ടെങ്കിലും ലോകത്ത് തുല്യതയില്ലാത്ത ഒരു വലിയ ആദരവ്, ആ ആദരവ് നൽകപ്പെട്ട ഒരു മാസമാണ് റജബ്. അള്ളാഹുവിന്റെ സന്നിധാനത്തേക്ക് കൊണ്ടുപോയ യാത്ര ചരിത്രം നമുക്കറിയാം, പലപ്പോഴും കേട്ടവരാണ്, പലപ്പോഴും അതിന്റെ എല്ലാ ശബ്ദങ്ങളും അറിയുന്നവരാണ്. ഞാനിതിവിടെ അവതരിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് മഹത്വങ്ങളുള്ള ഈ റജബ് മാസത്തിൽ പരമാവധി നല്ല നല്ല ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നല്ല ദിക്റുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. പിശാചിനെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്താൻ ശ്രമിക്കുക. പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. എന്റെ ദിക്റുമായി ആരാധനയുമായി ഞാൻ തഅളീം ചെയ്ത ആദരവ് ചെയ്ത മാസങ്ങളുമായി ദിവസങ്ങളുമായി സമയങ്ങളുമായി ആർക്കെങ്കിലും ബന്ധമില്ലാതെ തോന്നിയവനായി തോന്നിവാസത്തോടുകൂടി ജീവിക്കാനാണോ ശ്രമിക്കുന്നതെങ്കിൽ അവന്റെ ജീവിതം വലിയ ഞെരുക്കത്തിലാണ്, പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. അവനെ വിട്ടുമാറാത്ത പരീക്ഷണങ്ങൾ ഇങ്ങനെ പിടികൂടിക്കൊണ്ടിരിക്കും. മാത്രമല്ല ദുനിയാവിൽ അവന്റെ പീഡനം കഴിയുന്നില്ല, നാളെ ആഖിറത്തിൽ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. രണ്ട് സൗന്ദര്യമായ കാഴ്ചയുള്ള കണ്ണുമായി നടന്നിരുന്ന ആ മനുഷ്യനെ ആഖിറത്തിൽ കയ്യിന് ആമം വെച്ചുകൊണ്ട് കൊണ്ടുവരുന്ന രംഗം അവന്റെ കണ്ണില്ലാത്തവനായിട്ടാണ്. റബ്ബിന്റെ മുന്നിൽ അവൻ ചോദിക്കുന്നു, ഖാല റബ്ബി ബിമ ഹശർതനി അഅമാ, എന്റെ കണ്ണിന്റെ കാഴ്ച എന്തിനാണ് റബ്ബേ നീ അങ്ങ് എടുത്തു കളഞ്ഞത് എന്ന് റബ്ബിന്റെ മുന്നിൽ അവൻ പൊട്ടിക്കരയുമ്പോ അവൻ ചോദിക്കുന്നു, വഖദ് കുന്തു ബസീറാ, ഞാൻ കണ്ണുള്ളവനായിട്ടാണല്ലോ ജനിച്ചത്, കണ്ണുള്ളവനായിട്ടാണല്ലോ ജീവിച്ചത്, എന്റെ കണ്ണിന്റെ കാഴ്ചയോട് കൂടിയിട്ടാണല്ലോ മരണപ്പെട്ടത്. എന്നിട്ടോ ഖബറിൽ നിന്ന് പുനർജന്മം നൽകി മഹ്ശറയിലേക്ക് എന്നെ കൊണ്ടുവരുമ്പോ ഇന്ന് എന്റെ കണ്ണ് കാണുന്നില്ല. അതിന് മാത്രം ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് റബ്ബിന്റെ കോടതിയിൽ പറയുമ്പോ അള്ള പറയുന്നു, മോനെ, ഖാല കദാലിക അതത്ക ആയാതുനാ, എന്റെ പരിശുദ്ധമായ മതത്തിന്റെ സന്ദേശം നിനക്ക് വന്നില്ലേ നിന്റെ ജീവിതത്തിൽ? നീ അത് കേൾക്കാൻ സമയം കണ്ടോ? നിന്റെ ജീവിതത്തിൽ അതൊന്ന് പകർത്താൻ നീ സമയം കണ്ടിരുന്നോ? റബ്ബിന്റെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ സൗന്ദര്യം മനസ്സിലാക്കാതെ, ഉത്ബോധനങ്ങൾ കേൾക്കാതെ, മഹത്വങ്ങളിലൂടെ ജീവിക്കാതെ ജീവിതം അങ്ങ് കളഞ്ഞു തുലച്ചപ്പോ എന്റെ ആയാത്തുകളെ നീ അങ്ങ് മറന്നു കളഞ്ഞില്ലേ? അതുകൊണ്ട് നിന്നെ ഇതാ ഇവിടെ വെച്ച് ഞാൻ മറന്നിരിക്കുന്നു എന്ന് റബ്ബിന്റെ ഗർജനം വരുന്ന ഒരു കോടതി എനിക്കും നിങ്ങൾക്കും അഭിമുഖീകരിക്കാനുണ്ട്. അല്ലാഹുവേ, നീ ഞങ്ങളെ സലാമത്താക്കി തരണം റഹ്മാനെ, സലാമത്താക്കി തരണം റഹ്മാനെ. അതുകൊണ്ട് പിശാചിനെ ഒന്ന് ദൂരത്തേക്കൊന്ന് അകറ്റി മാറ്റാനും അള്ളാഹുവിലേക്കൊന്ന് മനസ്സെടുത്തു കിട്ടാനും റബ്ബ് ആദരവ് നൽകിയ മാസങ്ങളെ ആദരിക്കുക, റബ്ബ് ബഹുമാനം നൽകിയ മാസങ്ങൾക്ക് ബഹുമാനം നൽകിയിട്ട് ഒരു പ്രത്യേകമായ ജീവിത ചിട്ടയുണ്ടാക്കിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സംസാരം ചുരുക്കുകയാണ്. സദൃസ്താദ് ഓർമ്മപ്പെടുത്തിയല്ലോ, നമ്മുടെ മക്കൾക്ക് വെക്കേഷൻ ലീവാണ്. ഇന്ന് കഴിഞ്ഞ ഖുത്ബായുടെ ശേഷം പള്ളിയിൽ നടന്ന ഉസ്താദിന്റെ പ്രഭാഷണത്തില് വളരെ ഗൗരവമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണർത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയട്ടെ, നമ്മുടെ മഹല്ലത്തിന്റെ വെളിച്ചമായ പരിശുദ്ധമായ ദർസ്, ആ ദർസിന് നേതൃത്വം നൽകിയ ഉസ്താദ് നമുക്ക് വേണ്ട എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. വെള്ളിയാഴ്ചകളിൽ മാത്രമല്ല, ഞായറാഴ്ചകളിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നല്ല പഠനാർഹമായ ക്ലാസുകൾ നടക്കുന്നുണ്ട്. അത് നഷ്ടമായാൽ ആഖിറത്തിൽ നമുക്ക് വലിയ നഷ്ടമാണ്. എനിക്കു തന്നെ വലിയ അത്ഭുതങ്ങൾ തോന്നിപ്പോയി കഴിഞ്ഞ ക്ലാസ് കേട്ടപ്പോ. കാരണം ആലിമീങ്ങൾക്ക് പോലും പല തിരുത്തലുകൾ നടത്താൻ മാത്രമുള്ള നല്ല വിജ്ഞാനം വിളമ്പുന്ന ക്ലാസ്സാണ്. വെറുതെ ഒരു വഴത് പറഞ്ഞു പോകില്ല, വെറുതെ ഒരു ഒച്ചപ്പാടുണ്ടാക്കി സമയം കളയുകയില്ല. നമുക്ക് സംശയങ്ങൾ വരാനും വരുന്ന സംശയങ്ങൾ സദസ്സിൽ വെച്ച് തന്നെ നീക്കാനും അങ്ങനെ ജീവിതത്തിൽ നല്ല ഒരു വിജ്ഞാനപരമായ പ്രവർത്തനം ഇബാദത്ത് കെട്ടിപ്പടുക്കാനും വളരെ ഉപകാരപ്രദമായ ആ ക്ലാസ് നമുക്ക് മിസ്സായി പോയാൽ ദുനിയാവിൽ ഒരുപക്ഷെ അതിന്റെ വലിയ അപകടം നമ്മളെ പിടികൂടുകയില്ലെങ്കിലും ആഖിറത്തിലാണ് നമ്മൾക്ക് വിരൽക്ക് കടിക്കാൻ സാധിക്കുക. അള്ളാഹു കാക്കുമാറാവട്ടെ.
അതുകൊണ്ട് മഹല്ലത്തിൽ നടക്കുന്ന അത്തരത്തിലുള്ള ഇൽമിന്റെ സദസ്സുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അൽഹംദുലില്ലാ, എത്ര വലിയ സൗന്ദര്യമാണ്. എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷവും ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിന്റെ ആദ്യ സമയം തന്നെ തുടങ്ങുന്നത് അത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്കിൽ ചാലിച്ച ആ പരിശുദ്ധ ബുർദായുടെ ഏറ്റവും മഹത്വമുള്ള വരികളിലൂടെയാണ്. പല പള്ളികളിലും നമുക്കത് കാണാൻ കഴിയുന്നില്ല. അതിനെ ഉണ്ടായാൽ തന്നെ സമയം കിട്ടാറില്ല. പക്ഷേ സുബഹിന്റെ ജമാഅത്ത് കഴിഞ്ഞ് സാധാരണ ദിക്റുകൾ ഔറാദുകളൊക്കെ കഴിഞ്ഞ് പോകുന്ന പോക്കിലല്ലേ നമ്മൾ ചൊല്ലുന്നത്. വഅദല്ലേ സുഹബി സ്വലാത്തി മിൻക ദായിമതി അലൻ നബിയ്യി ബിമുൻ ഖല്ലി വ മുൻസജിമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നബി തങ്ങളുടെ പേരിലുള്ള ആ അണയാത്ത മുറയാത്ത വലിയ പ്രവാഹമായ സ്വലാത്തിന്റെ വരികൾ നമ്മൾ ചൊല്ലുന്നു. ഖുലഫാഉ റാഷിദുകൾ നമ്മുടെ നാവിൽ വരുന്നു ഒരു ദിവസത്തിന്റെ പ്രഭാത സമയത്ത്. സുമ്മ റിളാ അൻ അബി ബക്കരി വഅൻ ഉമരി വഅൻ അലി വഅൻ ഉസ്മാന ദിൽ കറമി. അൽഹംദുലില്ലാഹ്, വലിയ ആനന്ദം തോന്നുന്നുണ്ട്. അല്ലാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾക്ക് അന്നം നൽകുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സ്നേഹിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അല്ലാഹുവേ, റഹ്മത്തിന്റെ ഭവനങ്ങളാക്കി കൊടുക്കണേ അല്ലാഹ്, റഹ്മത്തിന്റെ ബറക്കത്തിന്റെ ഭവനങ്ങളാക്കി കൊടുക്കണേ അല്ലാഹ്. ഞാനിത് പറയാൻ യോഗ്യനല്ല, അർഹനല്ല. പക്ഷേ ഇത് ഉണർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആർക്കെങ്കിലും ഇത് ഉപകരിച്ചാലോ? അതുകൊണ്ട് ഉസ്താദിന്റെ ക്ലാസുകളും വഅദുകളും പ്രസംഗങ്ങളും സദസ്സുകളും ദിനം സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്ന ചെറുപ്പക്കാർ നമ്മുടെ സദസ്സിലുണ്ട്. ഉമ്മമാരോ അൽഹംദുലില്ലാ ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒട്ടനവധി ഉമ്മമാരുണ്ട്. അങ്ങനെ നമ്മുടെ മഹല്ലത്ത് ആത്മീയമായ വെളിച്ചത്തിൽ തന്നെ അതിന്റെ തിളക്കത്തോടുകൂടെ നിലനിന്ന് കാണണം. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുന്നതോടൊപ്പം നമ്മുടെ മക്കളുടെ വെക്കേഷൻ ലീവായ ഈ സമയങ്ങള് വളരെ കരുതലോടുകൂടി വേണം നമ്മൾ കാത്തിരിക്കാൻ.
വളരെ നല്ല നിർബന്ധങ്ങൾ മക്കളിൽ വെച്ചുകൊണ്ട് അവർക്ക് വേണ്ട വിഭവങ്ങൾ കൊടുക്കാൻ പറ്റിയ അവസരങ്ങളാണ് ഈ സന്ദർഭങ്ങള്. അതുകൊണ്ട് മക്കളെ ശരിക്ക് തർബിയത്ത് ചെയ്യേണ്ട ബാധ്യത എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മളിലാണ്. എനിക്കൊരു പത്രക്കട്ടിങ് ഓർമ്മ വരികയാണ്. പലപ്പോഴും ഒരു പക്ഷേ നമ്മളത് വായിച്ചിരിക്കാം. ഒരു പ്രിയപ്പെട്ട മാതാവിനേറ്റ ഗുരുതരമായിരിക്കുന്ന അപകടാവസ്ഥ എനിക്കൊരു സുഹൃത്ത് അത് കാണിച്ചു തരുന്നു. മഅദല്ലാ, പലപ്പോഴും ഞെട്ടിക്കുന്ന വാർത്തകൾ നമ്മൾ വായിക്കാറുണ്ട്, കേൾക്കാറുണ്ട്. ഇന്ന് ലോകം എവിടം വരെ എത്തി നിൽക്കുന്നു, നമ്മുടെ മക്കളുടെ അവസ്ഥ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥിയുടെ ഒരു ഉമ്മക്ക് ഏറ്റ ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയെക്കുറിച്ച്, വാർത്തയെക്കുറിച്ച് മാധ്യമങ്ങൾ സംസാരിക്കുന്ന കേരളത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ പൊന്നുമക്കളെ നമ്മൾ വളർത്തേണ്ടത് പ്രിയപ്പെട്ടവരെ? എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ സംരക്ഷണങ്ങൾ ഏർപ്പെടുത്തേണ്ടത്? അറിയുന്നില്ല. കലാലയങ്ങളെ ലഹരിയുടെ പിന്നാലെ പരക്കം പായുകയാണ്. വിദ്യാർത്ഥികൾ ലഹരിയുടെ പിന്നാലെ നെട്ടോട്ടമോടുകയാണ്. ആ ലഹരിയുടെ ദുരന്തം സ്വന്തം ഉമ്മായുടെ വയറ്റിൽ ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ വരെ 14 വയസ്സ് പ്രായമായ പ്രിയപ്പെട്ട ഒരു മകൻ സ്വന്തം ഉമ്മയെ അതിന് ഉപയോഗപ്പെടുത്തിയ കഥ ഇവിടുന്ന് പത്രത്തിൽ വായിക്കുമ്പോ അതിന്റെ പിന്നിലുള്ള ദുരന്തം, മകൻ അവിടുന്ന് കഞ്ചാവിന് അഡിക്റ്റായി, മയക്കുമരുന്നിന് അഡിക്റ്റായി രാത്രിയിൽ വീടുകളിൽ വരുമ്പോ പല രാത്രികളിലും ഉമ്മക്ക് നൽകുന്ന ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കൊടുത്തിട്ട് ഉമ്മയെ മയക്കിക്കെടുക്കുന്ന പ്രിയപ്പെട്ട ചെറിയ മകൻ. ആ മകനാണ് ഉമ്മയുടെ വയറ്റിലുള്ള കുട്ടിയുടെ പിതാവ് എന്ന ഡോക്ടർമാർ വിധി എഴുതുന്ന കേരളത്തിന്റെ നാണം കെട്ട മണ്ണിലാണ് നമ്മൾ ജീവിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ ശരിക്കും തർബിയത്ത് ചെയ്യേണ്ടതുണ്ട്, ആത്മീയമായ ശിക്ഷണം നടത്തേണ്ടതുണ്ട്. കരുതലോടെ നമ്മുടെ ജീവിതത്തിൽ തിരുത്തലുകൾ ആവശ്യമാണ്. അള്ളാഹു നമ്മുടെ മക്കളെ ഒക്കെ നന്നാക്കി തരുമാറാവട്ടെ, നല്ല പ്രവർത്തനമുള്ള മക്കളാക്കി തരുമാറാവട്ടെ. സ്ഥാപനത്തിൽ പഠിക്കുന്ന, നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന എല്ലാ മക്കൾക്കും അള്ളാഹു നല്ല മനസ്സ് നൽകി തരുമാറാവട്ടെ. രണ്ട് ലോകത്തും നമുക്ക് ഉപകരിക്കുന്ന ഒരു രീതി മക്കളിലൂടെ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞാനൊരു ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം ഉണർത്തിയതാണ്. അതുകൊണ്ട് ഈ സദസ്സിൽ ഓർമ്മപ്പെടുത്തുന്നത്, ഈ സദസ്സ് അൽഹംദുലില്ലാ നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും ഒരു പരിഹാരമായി കാണുന്ന സദസ്സാണ്. അതുകൊണ്ട് ഈ സദസ്സിൽ വരുന്നത് പോലെ ജീവിതത്തിൽ എല്ലാ ഭാഗങ്ങളിലും നല്ല അച്ചടക്കങ്ങളും നല്ല ആത്മീയമായ മാറ്റങ്ങളും വരുത്താൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്, തങ്ങളിലൂടെ നമ്മൾ ഈ സദസ്സിലൂടെ പ്രതീക്ഷിക്കുന്നത്. അല്ലാഹുവേ, ഞങ്ങളെ സദസ്സിൽ നീ ഇജാബത്ത് നൽകണം റഹ്മാനെ. ഈ സദസ്സിൽ നേർച്ച തന്നവരുണ്ട്, നീ കബൂലാക്കണം റഹ്മാനെ. ഈ സദസ്സിൽ പായസം വിളമ്പാൻ നിയ്യത്ത് വെച്ചവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب.